ബഹുമാനപ്പെട്ട അക്ബർ സാഹിബ്, അദ്ദേഹത്തിൻ്റെ ഒരുപാട് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാൻ ദുബായിൽ വെച്ച്. ഇപ്പോൾ കാലിക പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമായിട്ട് എൻ്റെ ഈ വാണിമേൽ നാട്ടിൽ വന്ന് വളരെയധികം സന്തോഷമുണ്ട്. അക്ബർ സാഹിബിന് ദീർഘായുസ്സും ആരോഗ്യവും നൽകി ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചോദ്യം രണ്ട് മൂന്ന് ചോദ്യങ്ങളുണ്ട്, വളരെ ചുരുക്കി ചോദിക്കാം. ഒന്ന് ചോദിക്കാനുള്ളത്, ഒരുപാട് മതങ്ങൾ ലോകത്തുണ്ട്, എന്നാൽ ഇസ്‌ലാം മാത്രം ഒരുപാട് വിമർശനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. അതെന്തുകൊണ്ടാണെന്നാണ്?
എന്തുകൊണ്ട് ഇസ്‌ലാം വിമർശിക്കപ്പെടുന്നതെന്ന് ചോദിച്ചാൽ അതിനുള്ള ഒറ്റവാക്കിലുള്ള ഉത്തരം ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു മതം ഇസ്ലാമാണെന്നാണ്. ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും ഇടപെടുന്നത് കൊണ്ട് തന്നെ ഇസ്‌ലാം എല്ലാ ചൂഷകന്മാർക്കും തലവേദനയാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിനെ തമസ്കരിച്ചുകൊണ്ടല്ലാതെ ചൂഷകന്മാർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒന്നാമതായി ആത്മീയത ചൂഷണം. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ഇടയിലുള്ള ദല്ലാളന്മാരായി ചമഞ്ഞ് അവർ മനുഷ്യരുടെ ആത്മീയ ദാഹങ്ങൾ മുഴുവനും തീർക്കുന്ന ആളുകളായി സ്വയം ചമഞ്ഞുകൊണ്ടുണ്ടാക്കിയ ഒരു പൗരോഹിത്യത്തിൻ്റെ പട തന്നെ ലോകത്തുണ്ട്. ഏറ്റവും വലിയ ലോകത്തിലെ ഏറ്റവും ശക്തമായ സ്ഥാപനം അല്ലെങ്കിൽ ഏറ്റവും വലിയ സാമ്പത്തിക ഭദ്രതയുള്ള സ്ഥാപനം ഏതാന്ന് ചോദിച്ചാൽ ഒരു പുരോ പൗരോഹിത്യ പടയുടെ സ്ഥാപനമാണ്. അവരുടെ ന്യായം എന്താണ്? ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. ആ ദൈവാത്മാവ് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നതാണ് ദൈവത്തിൻ്റെ വാക്കുകൾ, ദൈവത്തിൻ്റെ നിർദ്ദേശങ്ങൾ. ഇതാണ് അവരുടെ വീക്ഷണം. അവിടെ ഇസ്‌ലാം അവരുടെ ആത്മീയ അവകാശവാദത്തിൻ്റെ അടിവേരറുക്കുന്നു. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ഇടയിലുള്ള എല്ലാ ദല്ലാളന്മാരെയും നിഷേധിക്കുന്നു. അവിടെ ഇസ്‌ലാം ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ഇടയിലുള്ള എല്ലാ ദല്ലാളന്മാരെയും അവസാനിപ്പിക്കുന്നു. യാ അയ്യുഹന്നാസ് അബ്ദു റബ്ബക്കുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. മനുഷ്യരെ, നിങ്ങൾ ആരാധിക്കേണ്ടത് നിങ്ങളെയും നിങ്ങളുടെ മുൻഗാമികളെയും എല്ലാം സൃഷ്ടിച്ച നിങ്ങളുടെ നാഥനെ മാത്രമാണ്. അതോടുകൂടി മനുഷ്യനും സാധാരണ അടിമയും ദൈവവും അള്ളാഹുവും തമ്മിലുള്ള ഒരു ഒരു ബന്ധത്തിൽ അവിടെ ഇടയാളൻ്റെ ഒരു മധ്യവസ്ഥയുടെ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഒരു ആവശ്യമില്ല. തീർച്ചയായും ആ ഒരു വലിയ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിനെ തമസ്കരിച്ചിട്ടില്ലെങ്കിൽ ഈ ആദർശത്തിലേക്ക് ആളുകൾ വന്നാൽ സ്വാഭാവികമായിട്ടും അവരുടെ ആത്മീയ കൊട്ടാരമാണ് പൊളിയണത്.
പിന്നെ ഇസ്ലാം എല്ലാ ചൂഷണങ്ങൾക്കും, ഭൗതിക ചൂഷണങ്ങൾക്കും എതിര് നിൽക്കുന്നു. ആധുനികത എന്ന് പറയുന്നത് ഇപ്പൊ ലിബറലിസം, മുതലാളിത്തം എന്നെല്ലാം നമ്മളിങ്ങനെ പറയും. ആധുനിക സംസ്കാരം, മാർക്കറ്റിങ്ങിൽ അധിഷ്ഠിതമായ ആധുനിക സംസ്കാരത്തിന്റെ മുഖമുദ്ര എന്താണ്? എല്ലാ മാർക്കറ്റിങ്ങും നിലനിൽക്കുന്നത് അഞ്ച് കാര്യങ്ങളിലാണ്. ഒന്ന് ലഹരിയാണ്. ലഹരിയാണ്. ലഹരി ഇല്ലാത്തൊരു മാർക്കറ്റിംഗുമില്ല. ലഹരി നേർക്ക് നേരെ കൊടുക്കുന്നത് മാത്രമല്ല, ലഹരി നേർക്ക് നേരെ കൊടുക്കുന്നത് വേറെ വ്യാപകം അല്ലേ? ലഹരിയിലൂടെ ബിസിനസ് എത്രയാണ്? കോടികളുടെ കോടികളുടെ മില്യൺസിന്റെ ബില്യൺസിന്റെ ബിസിനസ്സാണ് ലോകവ്യാപകമായി നടക്കുന്നത്. ഇസ്ലാം അവിടെ എതിര് നിൽക്കുന്നു. അവിടെ ഇസ്ലാമിലേക്ക് ആകർഷിക്കപ്പെട്ടാൽ, ഇസ്ലാമിക ധാർമ്മികതയിലേക്ക് ആളുകൾ വന്നാൽ ലഹരി കച്ചവടക്കാർ, അവർക്ക് ഇസ്ലാം തമസ്കരിക്കപ്പെടണം. അതേപോലെ തന്നെ ഓരോന്നും സ്ത്രീയുടെ സൗന്ദര്യം കച്ചവടവൽക്കരിക്കപ്പെടുന്നു. അത് സിനിമാശാലകൾ മുതൽക്ക് പരസ്യ വിപണി വരെയുള്ള എല്ലായിടത്തും സിനിമാശാലകളിലെ കച്ചവടവൽക്കരണത്തെക്കുറിച്ച് പറയേണ്ടല്ലോ. ഇപ്പൊ ഹേമ കമ്മിറ്റിയാണ് എല്ലായിടത്തും ചർച്ച. വിഷയം പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാം. അപ്പോ ഇത് ആ രംഗത്തെല്ലാം സൗന്ദര്യം എന്നത് സ്ത്രീയുടെ സൗന്ദര്യം അവളുടെ പടച്ചവൻ നൽകിയ വലിയ സമ്പത്താണ് എന്നും നിധിയാണ് എന്നും അത് അത് അർഹതപ്പെട്ട ആളുകളുടെ മുന്നിൽ മാത്രം അഴിച്ചു വെക്കുവാനുമുള്ള സ്വാതന്ത്ര്യം പെണ്ണിന് നൽകിയ ഇസ്ലാമിക ദർശനം. ആ ഇസ്ലാമിക ദർശനത്തിലേക്ക് പെണ്ണാകൃഷ്ടരായാൽ ഈ പെൺ സൗന്ദര്യം ഉപയോഗിച്ച് കച്ചവടം ചെയ്യുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ടും കച്ചവടം നിൽക്കും. അത് ഏതൊക്കെ തരം കച്ചവടം? പെണ്ണിന്റെ വസ്ത്രമടക്കം നിർണ്ണയിക്കുന്നത്, നിശ്ചയിക്കുന്നത് ആരാ? പുരുഷ മുതലാളിമാർ. എന്തുകൊണ്ടാണ് ആ വസ്ത്രം എന്നുള്ള ചോദ്യത്തിന് എന്താണ് ഉത്തരം? ഉത്തരം കസ്റ്റമേഴ്സിനെ തൃപ്തിപ്പെടുത്താൻ എന്നാണ്. അത് അത് ഓരോ സ്ഥലത്തുമുള്ള സെയിൽസ് ഗേൾ മുതൽക്ക് എക്സിക്യൂട്ടീവ് മുതൽക്ക് എയർ ഹോസ്റ്റസ് മുതൽക്ക് പ്രധാനമന്ത്രി വരെയുള്ള ആളുകളുടെ വസ്ത്രം നിർണ്ണയിക്കുന്നത് ആരാണ്? കസ്റ്റമേഴ്സിനെ സംതൃപ്തിപ്പെടുത്തുവാനുള്ള പുരുഷ മുതലാളിമാർ നിശ്ചയിക്കുന്ന വസ്ത്രമാണ് ഉടുക്കുന്നത്. അവിടെ കസ്റ്റമേഴ്സിനെ സംതൃപ്തിപ്പെടുത്തുക കോടിക്കണക്കിന് ഡോളർ ബിസിനസ്സാണ്. അവിടെ പാട് എൻ്റെ സൗന്ദര്യം അതിനർഹതപ്പെട്ടവന് മുന്നിൽ മാത്രമെന്ന ഇസ്ലാമിക തത്വത്തിലേക്ക് ആകർഷിക്കപ്പെട്ടാൽ സ്ത്രീകൾ ഈ കച്ചവടം മുഴുവൻ മുടങ്ങാണ്. പിന്നെ പെണ്ണിന്റെ ശരീരം വെച്ചുകൊണ്ടുള്ള കച്ചവടം പറയേണ്ടതില്ലല്ലോ. പുതിയ കാലത്ത് ഇപ്പോ വ്യാപകമായി വിവാഹത്തിൽ നിന്ന് പെൺകുട്ടികളെ പിടിച്ചു വലിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വിവാഹം തന്നെ അടിമത്വമാണ്, വിവാഹം തന്നെ തകർച്ചയാണ്. വിവാഹം എന്ന് പറഞ്ഞാൽ, കുടുംബം എന്ന് പറഞ്ഞാൽ ഒരു വലിയ അടിമ വ്യവസ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ വിവാഹിതരാകരുത് പരമാവധി സമയം. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലെല്ലാം എത്തിയതിന് ശേഷം വേണമെന്ന് തോന്നുമ്പോൾ വിവാഹം ചെയ്താൽ മതി എന്ന് പെൺകുട്ടികളെ പറഞ്ഞു പഠിപ്പിക്കുക. എന്തിനാണത്? കുടുംബമെന്ന അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ആ ആ ഒരു ഒരു സംരക്ഷണ വലയത്തിൽ നിന്ന് പെൺകുട്ടികളെ പുറത്തു കൊണ്ടുവരികയാണ്. അത് വേറൊരു വിഷയമാണ്. പക്ഷെ ഞാൻ പറയുന്നത് ഇങ്ങനെയെല്ലാം ഇറച്ചി കച്ചവടം, അല്ലെ? ഇറച്ചി പലതരത്തിൽ കച്ചവടം.
കച്ചവടം
ഇന്നിപ്പോ ഇന്റർനെറ്റിന്റെ എല്ലാം ലോകത്ത് നടക്കുന്ന ഇറച്ചി കച്ചവടങ്ങൾ പറയേണ്ടതില്ലല്ലോ, അല്ലെ?
കച്ചവടങ്ങൾ പറയേണ്ടതില്ലല്ലോ.
ഫോൺ വിളിച്ച് വീഡിയോ കോളുകൾ വഴി കോടികൾ സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നു, പോർണോഗ്രഫി വഴി കോടികൾ സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നു.
ഫോൺ വിളിച്ച് വഴി കോടികൾ പോർണോഗ്രഫി വഴി കോടികൾ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നു.
അതിനുവേണ്ടി ഇങ്ങനെ പുരുഷ പ്രത്യേകിച്ച് നരമ്പ് രോഗികളതാണ് ഞാൻ പറയുക.
അതിനുവേണ്ടി ഇങ്ങനെ പ്രത്യേകിച്ച്
പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ എല്ലാവരും നരമ്പ് രോഗികളാകുമെന്നുള്ളതാണ് അവസ്ഥ.
എല്ലാവരും
അവരുടെ ആ നരമ്പ് രോഗത്തെ ഉപയോഗപ്പെടുത്തി പല രൂപങ്ങളിൽ പണം തട്ടുവാൻ വേണ്ടിയുള്ള മാർഗങ്ങൾ.
അവരുടെ രോഗത്തെ ഉപയോഗപ്പെടുത്തി പല രൂപങ്ങളിൽ പണം തട്ടുവാൻ മാർഗങ്ങൾ.
ഇസ്ലാമിക നിയമത്തിലേക്ക് ആളുകൾ ആകൃഷ്ടരായാൽ ഇതിന് വല്ലതിനും മാർക്കറ്റുണ്ടോ?
ഇസ്ലാമിക ആകൃഷ്ടരായാൽ മാർക്കറ്റുണ്ടോ?
പിന്നെ എന്താണ് എല്ലാറ്റിനും നിലനിൽക്കുന്ന കച്ചവടത്തിൽ തന്നെ മാർക്കറ്റിൻ്റെ തന്നെ അടിത്തറ പലിശയിൽ അധിഷ്ഠിതമാണ്.
പിന്നെ എന്താണ് എല്ലാറ്റിനും കച്ചവടത്തിൽ തന്നെ മാർക്കറ്റിന്റെ അടിത്തറ അധിഷ്ഠിതമാണ്.
പലിശ കാണിച്ചിട്ടാണ് ഇങ്ങനെ കാണിക്കുക, ഇതാ ഇത്ര തരാം, ഇത്ര തരാം, ഇത്ര തരാം, ഇത്ര തരാം കടം, നീ ഇത് ചെയ്തോ, ഇത് ചെയ്തോ, ഇത് ചെയ്തോ, അതുവരെ അത് വാങ്ങുന്നത് വരെ സുഹൃത്ത്, വാങ്ങിക്കഴിഞ്ഞാൽ ശത്രു.
പലിശ കാണിച്ചിട്ടാണ് കാണിക്കുക, ഇതാ ഇത്ര തരാം, ഇത്ര തരാം, ഇത്ര തരാം, ഇത്ര തരാം കടം, ഇത് ചെയ്തോ, അതുവരെ വാങ്ങുന്നത് വരെ സുഹൃത്ത്, വാങ്ങിക്കഴിഞ്ഞാൽ അതാണല്ലോ പലിശ കച്ചവടത്തിന്റെ ഏർപ്പാട്.
അതാണല്ലോ പലിശ കച്ചവടത്തിന്റെ ഏർപ്പാട്, അല്ലേ? പലിശ കച്ചവടം ചെയ്ത് സ്വന്തം കിടപ്പാടം നഷ്ടപ്പെട്ട എത്രയോ ആളുകൾ, അത് വേറെ വിഷയം.
പലിശ ചെയ്ത് സ്വന്തം കിടപ്പാടം
പക്ഷെ ഞാൻ സൂചിപ്പിക്കുന്നത് പലിശ എല്ലാ സാമ്പത്തിക ക്രമത്തിൻ്റെയും അടിത്തറ, അവിടെ ഇസ്ലാം അതിനെതിരെ നിൽക്കുന്നു.
വേറെ വിഷയം. ഞാൻ സൂചിപ്പിക്കുന്നത് പലിശ എല്ലാ സാമ്പത്തിക ക്രമത്തിന്റെയും അടിത്തറ. ഇസ്ലാം നിൽക്കുന്നു.
ലോട്ടറി, ലോട്ടറി കോടികളുടെ ബിസിനസ്സാണ്.
ലോട്ടറി ലോട്ടറി കോടികളുടെ ബിസിനസ്സാണ്.
കാസിനോകളിലും ചെറിയ നാട്ടിൻപുറത്തെ ലോട്ടറി കടകൾ മുതൽക്ക് കാസിനോകളിൽ വരെ കോടികളുടെ കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നു.
കാസിനോകളിലും ചെറിയ പുറത്തെ ലോട്ടറി കടകൾ മുതൽക്ക് കാസിനോകളിൽ വരെ കോടികളുടെ കച്ചവടം
ഇസ്ലാം അതിനുമെതിരാണ്.
എതിരാണ്.
ഇങ്ങനെ ഇസ്ലാം എല്ലാ ചൂഷണത്തിൽ നിന്നും മനുഷ്യരാത്മീയമായ ചൂഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നു, ഭൗതികമായ ചൂഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നു, സൗന്ദര്യത്തിന്റെ ചൂഷണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നു, ലൈംഗികമായ ചൂഷണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നു.
ഇങ്ങനെ എല്ലാ ചൂഷണത്തിലും മനുഷ്യരാത്മീയമായ രക്ഷപ്പെടുന്നു, ഭൗതികമായ രക്ഷപ്പെടുന്നു, സൗന്ദര്യത്തിന്റെ രക്ഷപ്പെടുത്തുന്നു, ലൈംഗികമായ ചൂഷണത്തിൽ രക്ഷപ്പെടുത്തുന്നു.
ഇങ്ങനെ എല്ലാം രക്ഷപ്പെടുത്തുമ്പോൾ ചൂഷകന്മാരായിട്ടുള്ള ആളുകൾക്ക് ഇസ്ലാമിനോട് വെറുപ്പുണ്ടാവുക മാത്രമല്ല, ഇസ്ലാമിലേക്ക് ആളുകൾ ആകർഷിക്കപ്പെട്ടാൽ തീർച്ചയായും ഈ കച്ചവടം മുഴുവനും മുടങ്ങും.
ഇങ്ങനെ എല്ലാം രക്ഷപ്പെടുത്തുമ്പോ ചൂഷകന്മാരായിട്ടുള്ള ആളുകൾക്ക് മാത്രമല്ല, ഇസ്ലാമിലേക്ക് ആളുകൾ ആകർഷിക്കപ്പെട്ടാൽ തീർച്ചയായും ഈ കച്ചവടം അപ്പൊ എന്ത് വേണം?
അപ്പൊ എന്ത് വേണം? ഇസ്ലാം ഭീകരതയാണ്, ഇസ്ലാം കൊള്ളരുതാത്തതാണ്, ഇസ്ലാമിന്റെ പ്രവാചകൻ വൃത്തികെട്ടയാളാ.
ഭീകരതയാണ്, ഇതാണ് ഇസ്ലാമിന്റെ പ്രവാചകൻ കാരണം പ്രവാചകനെയുള്ള കാര്യത്തിൽ ലോകത്തിലുള്ള ഒരേ ഒരു മാതൃകാ തന്നെ ആ പ്രവാചകനെ നമസ്കരിക്കണം.
കാരണം പ്രവാചകനെയുള്ളൂ ധാർമ്മികതയുടെ കാര്യത്തിൽ ലോകത്തിന്റെ മുന്നിലുള്ള ഒരേ ഒരു മാതൃകാ വ്യക്തിത്വം. അതുകൊണ്ട് തന്നെ ആ പ്രവാചകനെ തമസ്കരിക്കണം. അതാണ്.
അതാണ്.
അങ്ങനെ ഇത് എല്ലാവരും ഒരുമിച്ച് കൂടുന്നത് ഇവിടെയാണ് എന്നുള്ളതാണ് സത്യം.
ഇങ്ങനെ എല്ലാവരും ഇവിടെയാണ്.
അതുകൊണ്ടാണ് ഇസ്ലാമിനെതിരെ ഇത്രയധികം വിമർശനങ്ങളും ഇത്രയധികം തമസ്കരണങ്ങളും വെറുപ്പുൽപാദനവുമെല്ലാം നിലനിൽക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതുകൊണ്ടാണ് ഇസ്ലാമിനെതിരെ ഇത്രയധികം വിമർശനങ്ങളും ഇത്രയധികം തമസ്കരണങ്ങളും ഉൽപാദനവുമെല്ലാം നിൽക്കുന്നത്.